ഇല്ലേ? Wedding anniversary.
Hi, hello, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്, ഒരു rainy day in my life. മാത്രമല്ല ഇന്ന് നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും wedding anniversary കൂടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒരു വീഡിയോ ചെയ്തേക്കാം. പിന്നെ കുറേ ദിവസമായി ഡേ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ഡേ my life ഉൾപ്പെടുത്തിയിട്ട് ഒരു കുഞ്ഞു വ്ളോഗ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു മഴ ദിവസമാണ്. നമ്മൾ നേരത്തെ കാലത്ത് എണീക്കാന്നൊക്കെ വിചാരിച്ചാലും ഇന്ന് നേരത്തെ കാലത്തൊന്നും എണീറ്റില്ല. കാരണം എനിക്ക് നല്ല ഹെഡേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് 2 ദിവസമായിട്ട് റെസ്റ്റ് എടുത്തേക്കാണ് ഞാൻ. ഓഫീസിലൊന്നും പോയിട്ടില്ല. ഇന്ന് ലീവ് എടുത്ത ദിവസമാണ്, സാറ്റർഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം. നമ്മൾ ഓൾറെഡി തലേ ദിവസം ഞാനൊരു ഡോക്ടറെ അടുത്ത് പോയി കണ്ടു. കണ്ണിനൊക്കെ ടെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ചെറിയൊരു എന്താ പറയുക, 0.5ഓളം നമുക്ക് കണ്ണിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സ്പെക്സ് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്പെക്സൊക്കെ മേടിക്കണം. പിന്നെ ഇന്ന് ENTയുടെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം മരുന്ന് കഴിച്ചിട്ടും എനിക്ക് പെയിനൊന്നും മാറുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നാണ്. തലേ ദിവസം ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ യൂക്കാലിപ്സ് വെച്ചിട്ട് തലോണയുടെ അടി വെച്ചിട്ടാണ് ഞാൻ കിടന്നിരുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് വിഷ്ണു വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അപ്പം ഉണ്ണി വിഷ്ണുവിനായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബെഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം കുറച്ച് നേരം വിഷ്ണുവിനായിട്ട് സംസാരിച്ചു. എന്നിട്ട് നേരെ ബ്രഷ് ചെയ്ത് ഉണ്ണീനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം. അതൊക്കെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാനുള്ളത്. ഉണ്ണിയാണെങ്കിൽ അവൾ മുത്തിയമ്മാമയാണ്, എന്നെ കൈ പിടിക്കുക, എന്നെ അങ്ങോട്ട് കൊണ്ട് വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നടക്കുക കേട്ടോ അവൾ. അപ്പം നല്ല മഴ ദിവസമാണ്. കണ്ടില്ലേ, ഇതാണ് രാവിലത്തെ ഒരു അറ്റ്മോസ്ഫിയർ. അമ്മയ്ക്കും വയ്യായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ലേറ്റായിട്ടാണ് എണീറ്റത്. അങ്ങനെ ഒരു 7:45 ആകുമ്പോഴത്തേനും നമ്മൾ എണീറ്റു, അടിച്ചു വാരി തുടയ്ക്കാന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടുന്നില്ല. അപ്പം ഞാൻ കുറച്ചൊക്കെ ഒന്ന് ടെറസിലിട്ടിട്ട് കുറച്ചൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഫാനിന്റെ അടിയിൽ കൊടുന്നിട്ടിട്ട് ഉണക്കും കേട്ടോ. അപ്പം ഞാൻ ആ റൂമിലാണ്, അനിയന്റെ റൂമാണ്. അവൻ എറണാകുളത്ത് നിൽക്കുന്ന കാരണം ഇപ്പോൾ ആ റൂം ഫ്രീ ആയിട്ടുള്ള കാരണം അവിടെയാണ് ഇട്ട് ഉണക്കിയിരുന്നത്. അപ്പം ഞാൻ ആ ഡ്രസ്സൊക്കെ ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്ത് റൂമിൽ കൊടുന്ന് വെച്ച് മടക്കിയൊക്കെ വെക്കണം. അപ്പോൾ ദേ ഉണ്ണി അവളുടെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് പോരുന്നുണ്ട്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡ്രസ്സുകളും ഒന്ന് എടുത്ത് എൻ്റെ റൂമിലേക്ക് കൊടുന്ന് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ നമ്മുടെ പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലെടുക്കാൻ വേണ്ടിയിട്ട് നേരെ പോയി മുറ്റത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ മഴയാണെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട് കേട്ടോ. പാൽ കുപ്പി എടുത്ത് വന്ന നേരെ അവൾ അവളുടെ അച്ഛമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവും കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചായ വെക്കുമെന്ന് പറയും. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുക, പ്രീതി ചായ വെക്ക്, അമ്മേനെ പേര് വിളിച്ചിട്ടാവും ചിലപ്പം ചായ വെക്കുന്നൊക്കെ പറയുക. അപ്പോൾ ദേ അവളങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് പാല് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഞാൻ നേരെ പിന്നെ അടിച്ചു വാരാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഫുള്ള് അടിച്ചു വാരണം, പിന്നെ ഒന്ന് തുടയ്ക്കണം. നല്ല മാതിരി എന്താ പറയുക, ഹെഡേക്ക് ഉണ്ടായിരുന്നു. തലേ ദിവസം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല രാത്രി കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തായാലും ഇന്ന് ഡോക്ടറെ കാണിക്കാം, രാവിലെ പോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്നൊരു മഴ ദിവസമായതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല ഇരുട്ട് കുത്തിയ പോലെയാണ് പിന്നെ വന്നത്. പിന്നെ വീട്ടിൽ കറണ്ട് പോയി, അങ്ങനെയൊക്കെയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. പിന്നെ ഞാൻ മാറാലൊക്കെ ഉണ്ടോ നോക്കുകയാണ്. എല്ലായിടത്തും അടിച്ചു വാരിയതിന് ശേഷം പിന്നെ തുടയ്ക്കുന്ന പരിപാടിയായിരുന്നു. പിന്നെ എപ്പോഴും ഡേ my ലൈഫിൽ ഇതൊക്കെ അല്ലേ കാണിക്കണമെന്ന് വിചാരിക്കും. ഇങ്ങനെ കാണാൻ ഇഷ്ടമുള്ളവരും ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവർ തീർച്ചയായും ലൈക്ക് ചെയ്യണം. എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോസാണ് ഇഷ്ടമാവുന്നത്, അതിനനുസരിച്ചിട്ട് നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര മുഖ്യമാണ്. അപ്പോൾ ഞാൻ മഴ വരുന്നത് ജസ്റ്റ് കാണിച്ചു തന്നതാട്ടോ. ഭയങ്കര എട്ട് കുത്തിയിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൾക്ക് ഒരു ചായ വെച്ച്, അമ്മ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ അവൾക്ക് കൊടുത്തു. അപ്പോൾ കിടക്കയിൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് ഹാളിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ എനിക്കുള്ള ചായ എടുക്കാൻ പോയിട്ടാ. ഇത് ഈ കഴിഞ്ഞ ദിവസം അവളും അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. അപ്പോൾ അതവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അത് കൊണ്ടുവച്ചു. മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നല്ല കോരിച്ചൊരിയണ മഴ, നല്ല ഇടിവെട്ടമൊക്കെ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. തൃശ്ശൂർ രണ്ടുപേരൊക്കെ മരിച്ചിട്ടുണ്ട് ഇടിവെട്ടേറ്റിട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്.
ചായ കുടിയൊക്കെ കഴിഞ്ഞു. അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട് ചായ ടേസ്റ്റ് ഉണ്ടോ ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് ഇല്ലയെന്ന്. ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയായി. ഒരു എന്താ പറയുക, കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നമ്മളെ വീടിൻ്റെ ചുറ്റോറും വെള്ളമായിട്ടുണ്ടായിരുന്നു. കുറച്ച് 2-3 ദിവസം മുന്നേ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടും സൈഡും മൊത്തം വെള്ളത്തിലായിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സ്റ്റെപ്പോളം ചെറിയൊരു ലെവലോളം വെള്ളം ആയിട്ടുണ്ടായിരുന്നു നല്ല മഴയായിട്ട്. പിന്നെ അങ്ങനെ ഇപ്പോൾ തുടക്കം കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ മഴ പെയ്യുമ്പോഴുള്ള അവസ്ഥ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അറ്റ്മോസ്ഫിയർ ആകെ മാറും കണ്ട. ഇതായിരിക്കും പിന്നത്തെ അവസ്ഥ. നിറച്ച് വെള്ളം കെട്ടി ചുറ്റും വെള്ളമായിട്ടുണ്ടാവും. നമ്മളെ റോഡിൽ നിന്നുള്ള വെള്ളം കാനൊക്കെ റെഡിയാക്കിയതാണ് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ മഴയുടെ ഫോഴ്സ് കാരണം പിന്നെയും നമ്മളെ എന്താ പറയുക കാനൊക്കെ നിറഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട്. അതായത് ഡ്രെയിനേജ് ഇല്ലേ, ആ ഡ്രെയിനേജും നിറഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് വെള്ളം പുറത്തേക്ക് എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വെള്ളമൊക്കെ നമ്മളെ വീട്ടിലേക്ക് ചെറിയൊരു സ്ലോപ്പുള്ള കാരണം അങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ കരണ്ട് പോയി. കരണ്ട് പോയിട്ട് ആകെ ഇരുട്ട്, ഫുഡ് റെഡി ആയിട്ടില്ല, ആകെ ഒരു ബഹളമായിരുന്നു. നമ്മൾ നൂലപ്പം റെഡിയാക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ കരണ്ട് പോയപ്പോൾ കണ്ണ് കാണാനില്ല. അപ്പം ഞാൻ നൂലപ്പം ചുറ്റിച്ചിട്ട് അമ്മ എനിക്ക് കുഴച്ച് തന്നപ്പോൾ ഞാൻ ചുറ്റിയിട്ട് അത് വേവിക്കാൻ വെച്ചു. എന്നിട്ട് പോയിട്ട് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് വന്നപ്പം നൂലപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്ത സെറ്റും കൂടി റെഡിയാക്കാൻ വെച്ചു. ബബ്ലുവിന് ഒരു സെറ്റ് കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനും അമ്മയൊക്കെ കഴിച്ചതിന് ശേഷം ബബ്ലുവിനെ ഉറക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞപ്പോൾ അമ്മ വിചാരിച്ചു ഇന്ന് എന്തായാലും ലേറ്റ് ആയില്ലോ, അപ്പം ഉണക്കമാന്തളുണ്ടായിരുന്നു, അത് കറി വെക്കാം, കറി വെക്കില്ല, വറക്കാം, പിന്നെ കടലക്കറി അതൊക്കെ വെച്ചിട്ട് അന്നത്തെ ദിവസം നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ വട്ടയപ്പത്തിൻ്റെ മിക്സ് ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ അത് റെഡിയാക്കി എടുക്കുകയാണ്. ഈ വീഡിയോ ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട്സായിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൽ നമ്മൾ ഈ റെഡി മിക്സിൻ്റെ പാക്കറ്റിൽ എഴുതിയിട്ടുള്ള അതേപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് റെഡി മിക്സിലൊരു ചെറിയ പാക്കറ്റ് ഉണ്ടാവും. ആ പാക്കറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറുക്കിയെടുക്കും. ആ കുറുക്കിയെടുത്തത് നമുക്ക് ഇതേപോലെ പൊടിയിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നാളികേരപ്പാൽ വേണം, ഒരു തേങ്ങയുടെ നാളികേരപ്പാലാണ്. അതെടുത്തിട്ട് പിന്നെ പൊടിയിട്ട് ബാക്കിയുള്ള പൊടികളിങ്ങനെ മിക്സാക്കി ഇതാക്കിയിട്ട് ഒരു മണിക്കൂറോളം സെറ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുക. എല്ലാതും കൂടിയിട്ട് ചേർത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചേർത്ത് ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉണ്ണിക്ക് ചോറും മുട്ടയും മീനും റെഡിയാക്കിയിട്ട് അത് കൊടുത്തു. പിന്നെ ദേ അമ്മ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ വട്ടയപ്പം റെഡിയാക്കുകയാണ്. നമ്മൾ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുള്ളത് അത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ സ്റ്റീം ഇഡ്ലി ചെമ്പ്, ഇഡ്ലി പാത്രം ഉണ്ടല്ലോ, അതിൽ സ്റ്റീം കയറ്റി വേവിച്ചിട്ട് നമ്മളെ വട്ടയപ്പം റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിരുന്നു, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അധികം സമയം സ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഷോർട്സിൽ കാണാൻ പറ്റും, നല്ല രീതിക്ക് കാണാൻ പറ്റും, പറയുന്നുണ്ട് എങ്ങനെയെന്നൊക്കെ. അപ്പോൾ അത്രയൊക്കെയുള്ള വട്ടയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, നല്ലൊരു ഫുഡാണ്. ഈവനിങ് ടൈം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈവനിങ്ങിലേക്കുള്ള സ്നാക്സ് റെഡിയാക്കി കേട്ടോ അമ്മ ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ചോറും റെഡിയായി, ഞങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചു. പിന്നെ ദേ ഇതാണ് നമ്മുടെ വട്ടയപ്പം റെഡിയാക്കി എടുക്കട്ടെ. ഫസ്റ്റ് കൊടുന്നിട്ടപ്പോൾ അതിങ്ങനെ വീഴുന്നുണ്ടായിരുന്നില്ല, ഒന്ന് ചൂടാറിയിട്ട് ഇടാമെന്ന് പറഞ്ഞു. ചൂടാറിയിട്ട് ഇട്ടപ്പോൾ നല്ല സോഫ്റ്റായിട്ട് സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4:30 ആയപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ പോവാണ് അച്ഛൻ്റെ കൂടെ. അപ്പോൾ അമ്മയൊന്നും TV കാണായിരുന്നു. ഞാൻ വെല്ലെ അച്ഛൻ്റെ കൂടെ ബൈക്കുമ്മ കയറിയിട്ട് നേരെ ഡോക്ടറെ അടുത്ത് പോയി. മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞു കേട്ടോ.
ട്രിപ്പൊക്കെ പോയി വന്നു. പിന്നെ അമ്മയുടെ അച്ഛൻ്റെ wedding anniversary ആയിട്ട് ബിരിയാണി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്, ഇത് വഴിയെ വരും. അച്ഛനമ്മയ്ക്ക് അറിയില്ല, നമുക്ക് കാണാം.
അപ്പോൾ വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബബ്ലു ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്, TV കാണുന്നുണ്ട്. അമ്മ പച്ചക്കറികളൊക്കെ മുറിച്ച് ഫ്രിഡ്ജിലാക്കി വെക്കുകയാണ്.
ഇങ്ങനല്ലേ ഡാൻസ് കളിക്കുക?
അപ്പത്തേനും വിനു വന്നു.
ഇങ്ങനല്ലേ?
8 മണിയാകുമ്പോഴത്തേനും കേക്കൊക്കെ ആയിട്ട് വന്നു. ഞാൻ ഉച്ചയ്ക്ക് എല്ലാം പറഞ്ഞു വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവൻ വരുമ്പോൾ മേടിച്ച് കൊടുന്നു. എന്നിട്ട് ഇതേ അമ്മയ്ക്കും അച്ഛനും അറിയണ്ടായിരുന്നില്ല. പക്ഷെ അവൻ വരുമ്പോൾ ഞാൻ റൂമിൽ ഉണ്ണിക്ക് പാല് കൊടുക്കണ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
നോക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
സർപ്രൈസ്, അവർ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Wedding anniversary, happy wedding anniversary, happy wedding anniversary അച്ഛാ അമ്മ.
അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കേക്കൊക്കെ മേടിച്ച് മുറിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അച്ഛൻ ബിരിയാണിയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങളുടെ ആഘോഷം അടിപൊളിയാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
മറ്റേ കഴിക്കണ്ടിട്ടാ. എന്താ ഫോട്ടോ എടുക്കായിരുന്നില്ലടാ എനിക്ക്. ഞാൻ വിഷ്ണുവിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞു, ഞാൻ മറന്ന്.
വീഡിയോ എടുത്തില്ലേ?
ആ വീഡിയോ എടുക്ക.